Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
April പത്തിന് ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് ഭിന്നശേഷിക്കാർക്കായി ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പതി കേരളയും ഹോമിയോപ്പതി റിസർച്ച് ഡെവലപ്മെന്റ് ഫൗണ്ടേഷൻ മുംബൈയും ചേർന്നാണ് ലോക ഹോമിയോപ്പതി ദിനാഘോഷത്തിന്റെ ഭാഗമായി ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ഹനുമാന്റെ ബർത്ത്ഡേയും doctor Christian Frederick doctor Christian Frederick Samuel Hahnemann പ്രസിഡന്റാണ്. ചെങ്ങമനാടടുത്ത് അടുവാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്യുന്നു. പിന്നെ ഏഹ്, സംസ്ഥാന തലത്തിലും ഏഹ്, പ്രധാന പങ്കുകൾ വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രഡിക്റ്റീവ് ഹോമിയോപ്പതിയുടെ സ്പെഷ്യൽ ആത്മവിശ്വാസപരമായിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇന്നിവിടെ ഈ
അതിന്റെ ഒരു ആഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ഹോപ്പ് ഫോർ the hopeless എന്നുള്ള ക്യാമ്പയിൻ നടക്കുന്നത്. ഹോമിയോപ്പതിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാൻ അല്ലെങ്കിൽ
അത് ഇന്ന് ഇന്നും മുടങ്ങാതെ എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ആ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഓരോ ക്യാമ്പിലും ആയിരക്കണക്കിന് പേഷ്യൻസ് ആണ് വരുന്നത്. ഇപ്പം ഞങ്ങളൊക്കെ ഇടയ്ക്ക് പോയി അത് അറ്റൻഡ് ചെയ്യാറുണ്ട്. ഓരോ ക്യാമ്പിലും അത് വരുന്നത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ ഉൾപ്പെടെ കുട്ടികളെയും കൊണ്ട് പേരൻസ് വരുന്നുണ്ട്. അതുപോലെ ഓരോ ക്യാമ്പിലും നൂറുകണക്കിന് ഡോക്ടർമാർ വളരെ ഫ്രീ ആയിട്ട് യാതൊരു പ്രതിഫലവും വാങ്ങിക്കാതെ സർവീസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ രണ്ട് രണ്ടേ രണ്ട് ലക്ഷ്യങ്ങളെ ഈ ക്യാമ്പിനുള്ളൂ. ഏറ്റവും പ്രധാനം ഇങ്ങനെയുള്ള കുട്ടികളെ, അതായത് ഈ ഭിന്നശേഷി കുട്ടികളെ സംബന്ധിച്ചോളം അവർക്ക് ഒരു ചികിത്സ അല്ലെങ്കിൽ അവരുടെ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുന്ന അല്ലെങ്കിൽ റിവേഴ്സായിട്ട് വരുന്ന ഒരു രീതിയിലുള്ള ഒരു ചികിത്സ ഇന്ന് നിലവിലില്ല എന്നുള്ളതാണ് ഒരു എന്താ പറയുക ഒരു സങ്കടകരമായ കാര്യം. അപ്പോൾ അതിനാണ് നമ്മുടെ ഈ ഒരു ക്യാമ്പിൽ നമ്മുടെ ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് അവർ അവരെ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പല കേസിലും ഒരുപാട് കേസിൽ നമുക്ക് സാധിക്കുന്നുണ്ട്. കാരണം നമുക്ക് സാധാരണ ഒരു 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 കൺവെൻഷനായിട്ടുള്ള രീതിയിൽ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ ഒരു ഒരു ഇപ്പോൾ സീഷർ ഫിറ്റ്സ് വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ ഫിറ്റ്സ് കൺട്രോൾ ആവും. അല്ലെങ്കിൽ ഒരുപാട് റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സപ്രസ് ചെയ്ത് നിർത്താൻ മാത്രമേ സാധാരണഗതിയിൽ ഇപ്പോൾ സാധിക്കുന്നുള്ളൂ. പക്ഷെ നമുക്ക് ഹോമിയോപ്പതി ചികിത്സ ഈ ഒരു രീതിയിലുള്ള ഒരു ചികിത്സ കൊണ്ട് നമുക്ക് കണ്ണ് കാണാൻ പാടില്ലാത്ത, അതായത് ഒരുപാട് കേസുകൾ ഇപ്പോൾ ഈ പറഞ്ഞ മെൻ്റൽ റിട്ടാർഡേഷനൊക്കെ ഉള്ള കുട്ടികൾ പലർക്കും ജന്മനാ കണ്ണ് കാണാത്തവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, സംസാരിക്കാൻ പറ്റാത്തവരുണ്ട്, നടക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പം അവർക്കെല്ലാം ഇത് തിരിച്ച് അവരുടെ കാഴ്ച കിട്ടുക അല്ലെങ്കിൽ അവരുടെ കേൾവി തിരിച്ച് കിട്ടുക എന്ന് പറയുന്നത് അത് അവരുടെ പേരൻസിനെ സംബന്ധിച്ചോളം വളരെ എന്താ പറയുക, അവർക്ക് കൊടുക്കുന്ന ആശ്വാസം ചെറുതല്ല.
അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം വരാൻ വ- വരുത്താൻ സാധിക്കുന്നത് നമ്മളെ സംബന്ധിച്ചോളം, എന്താ പറയുക, നമ്മുടെ ഒരു ഒരു ക്ലിനിക്കൽ പ്രാക്ടീസിൽ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ അവർക്കൊരു ആശ്വാസം കൊടുക്കും.
പ്രൊഡക്റ്റീവ് ഹോമിയോപ്പതി എന്ന ചികിത്സാ രീതിയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ പാനലാണ് രോഗികളെ പരിശോധിക്കുന്നത്. ഡോക്ടർ വി വിജയനാഥ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്. സെറിബ്രൽ പൾസി, ഓട്ടിസം എന്നീ വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് ഹോമിയോ ചികിത്സയിലൂടെ നല്ല മാറ്റമുണ്ടാകുന്നുണ്ടെന്ന് camp coordinator doctor K V Shoisan പറഞ്ഞു. അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ, പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത് ചന്ദ്രവർമ്മ, അൻവർ സാദത്ത് എം എൽ എ, നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഉണ്ണി വെളിയത്ത്, ഡോക്ടർ ഭാരത് വെളിയത്ത്, ഡോക്ടർ ഹരീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.